രണ്ടാളും തമ്മിലുള്ള പെരുമാറ്റം പരസ്പരം നന്നാക്കുക എന്നുള്ളതാണ്. ഖുർആൻ പറഞ്ഞു, വാശിറൂഹുന്ന ബിൽ മഅറൂഫ്, സ്ത്രീകളോട് നിങ്ങൾ മാന്യമായി പെരുമാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ നല്ല മാതൃകയാണ്. പ്രവാചക തിരുമേനിയുടെ വീട്ടിൽ അതിഥികൾ വന്നൊരു ദിവസം ആയിഷ ബീവി ഭക്ഷണം ഉണ്ടാക്കി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം അയൽപ്പക്കത്തെ പ്രവാചക തിരുമേനിയുടെ മറ്റൊരു കുടുംബ വീട്ടിൽ നിന്ന് ഭക്ഷണവുമായി ഒരു വീട്ടിലെ പരിചാരകൻ വന്നു. അപ്പോൾ അത് ആയിഷ ബീവിക്ക് ദേഷ്യം പിടിച്ചു. ഇവിടെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പിന്നെ അപ്പുറത്തുനിന്ന് കൊണ്ടുവരണോ എന്നുള്ള നിലക്ക് അവർ തട്ടിത്തെറിപ്പിച്ചു. ഇത് പ്രവാചകൻ പറഞ്ഞിട്ടല്ല ലോകം അറിഞ്ഞത്, അല്ലേ? ഇത് അതവിടുത്തെ ആ ശബ്ദകോലാഹലങ്ങൾ അവിടുത്തെ ആളുകൾ ശ്രദ്ധിച്ചു. അപ്പോൾ എന്താ പ്രവാചകന്റെ മറുപടി? അപ്പോൾ നിങ്ങളുടെ ഉമ്മ കോപിഷ്ഠയായിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നൊരു പാത്രം അത് എടുത്ത് ഈ ഖാദിമിൻ്റെ, ഈ സെർവൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തു. ആ പൊട്ടിക്കിടന്ന പാത്രങ്ങൾ പൊറുക്കിയിട്ട് അത് പുറത്തേക്ക് ഇടുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, എന്തു മനോഹരമാണ് ആ ഇടപെടൽ. ആയിഷ ബീവി കടിച്ച ആ മാംസത്തിൻ്റെ കഷ്ണമെടുത്ത് പ്രവാചകൻ കടിക്കുന്നു. ഏറ്റവും വലിയ റൊമാൻസ്, ഭാര്യമാരുടെ കൂടെയുള്ള തൻ്റെ ഇടപെടലുകളിൽ ഏറ്റവും മനോഹരമായ രംഗങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്ക് ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഒരു അടിസ്ഥാനമുണ്ട്. നിനക്ക് ആരിൽ നിന്നെങ്കിലും മോശകരമായ അനുഭവങ്ങൾ ഉണ്ടായാൽ നീ അവർക്ക് എഴുപത് ന്യായങ്ങൾ ചിന്തിക്കണം. ആ അവൾ എന്നോട് അങ്ങനെ പറയാനുള്ള കാരണം ഇതായിരിക്കും. അപ്പോൾ നമ്മളെ പിശാച് ചിന്തിപ്പിക്കും, ഏ അതെന്ത് ന്യായ, അപ്പോൾ അത് പൊളിയും. പിന്നെ അടുത്ത ന്യായം ചിന്തിപ്പിക്കും, അടുത്തത് പൊളിയും. അങ്ങനെ എഴുപത് ന്യായങ്ങൾ നീ കണ്ടെത്തിയാൽ ആ എഴുപത് ന്യായങ്ങളും പൊളിഞ്ഞു പോയാലും നീ വിചാരിക്കണം, ലഅല്ലി ലഅരിഫുഹു, അവൾക്ക് എന്തോ അങ്ങനെ പറയാൻ എൻ്റെ അടുത്ത് പറയാനൊരു കാരണമുണ്ട്, അതെനിക്കറിയാഞ്ഞിട്ടാണ് എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുക എന്നതാണ്. ഒരു കഥയുണ്ട്. വളരെ മാതൃകാ ദമ്പതികളായ രണ്ടാളുകൾ, അവരെടുത്ത് രണ്ട് പുതിയ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകൾ ചെല്ലുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര മാതൃകാ ദമ്പതികളായതെന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ട് പെട്ടി കാണിച്ചു കൊടുത്തു. ഒരു പെട്ടിയിൽ കടലാസിൻ്റെ പാവയും വേറൊരു പെട്ടിയിൽ പഞ്ഞി കൊണ്ടുണ്ടാക്കിയ പാവയുമുണ്ട്. മൂപ്പർക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ മിണ്ടാതെ പഞ്ഞി കൊണ്ട് പാവയുണ്ടാക്കിയിരിക്കും. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം മിണ്ടാതെ കടലാസ് കൊണ്ട് പാവയുണ്ടാക്കും. അത്രേ ഉള്ളൂ. രണ്ടാലൊരു ഭാഗത്തുള്ള ആളുകൾ മൗനം പാലിച്ചാൽ മതി. വീട്ടിലെ പല ആവശ്യങ്ങളായിരിക്കും പലപ്പോഴും തർക്കത്തിൻ്റെ കാരണം. സ്ഥിരമായി പരസ്പരം കലഹിക്കുന്നത് സ്ഥിരം ഒരു പോയിന്റിലായിരിക്കും. എന്താണ്? വീട്ടിലേക്ക് വേണ്ട എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളായിരിക്കും. ഞാൻ സാധാരണ പറയാറുണ്ട്, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഫാൻ ഇങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കി ടക്ക് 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 എന്ന് പറഞ്ഞിങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, ഈ ഫാനായിരിക്കില്ല ഈ വീട്ടിലെ അടിയെന്ന്. ഉടനെ അവിടുത്തെ ഇത്താത്ത വന്ന് എൻ്റെ അടുത്ത് പറയാം, ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വിചാരിച്ചതാണിത്. അപ്പം ഈ മനുഷ്യൻ ആ നാട്ടിലെ എല്ലാവരുടെയും വീട്ടിലെ ഫാനും ഇലക്ട്രിസിറ്റി ഒക്കെ ക്ലിയർ ചെയ്യുന്ന ആളാണ്, ഇലക്ട്രീഷ്യനാണ് ആള്. പക്ഷേ ഈ കാര്യം അദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും കൊണ്ടും കൊടുത്തുമൊക്കെ പോകുമ്പോൾ വലിയ ആശ്വാസം ഉണ്ടാകും.